മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 89-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. ഒന്നാമത്തെ ശ്ലോകം: രമാജാനേ ജാനേ യദിഹ തവ ഭക്തേഷു വിഭവോ ന സമ്പദ്യ സദ്യസ്തദിഹ മദകൃത്വാ ദശമിനം പ്രശാന്തിം കൃത്വൈവ പ്രദിശസി തതഃ കാമമഖിലം പ്രശാന്തേഷു ക്ഷിപ്രം ന ഖലു ഭവദീയേ ച്യുതികഥാ. കഥകൾ അവസാനിച്ചു കഴിഞ്ഞിട്ട് bhattathiripad ഭഗവാനോട് നേരിട്ടുള്ളതായിട്ടുള്ള പറയലാണ്. ആ ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. രമാജാനേ, രമയാകുന്ന ജാനിയോട് കൂടിയവൻ, അതായത് രമയുടെ ഭർത്താവ് ജായയോട് രമാജായായസ്യ സ രമാജാനിഹി എന്നാണ് വിഗ്രഹം പറയുക. രമാജാനിഹി എന്ന് രമയാകുന്ന പത്നിയോട് കൂടിയവൻ രമാജാനിഹി എന്ന്. ഇനി അതിൻ്റെ സംബോധനയാണ് രമാജാനേ എന്നുള്ളത്. രമാജാനേ അല്ലയോ ലക്ഷ്മി ഭഗവതിയുടെ കാന്തനായിട്ടുള്ള രമയുടെ കാന്തനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, രമാജാനേ ജാനേ ഞാൻ അറിയുന്നു. ജാനേ എന്നുള്ളതിന് ഞാൻ അറിയുന്നു, അത് ഉത്തമ പുരുഷനാണ്. അപ്പോൾ ഞാൻ അറിയുന്നു, എനിക്കറിയാം, മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് മനസ്സിലായിട്ടുള്ളത്? യദ് ഇഹ തവ ഭക്തേഷു വിഭവഃ, തവ ഭക്തേഷു യദ് വിഭവഃ, അങ്ങയുടെ ഭക്തന്മാർക്കുള്ളതായിട്ടുള്ള വിഭവങ്ങൾ, ഐശ്വര്യങ്ങളൊക്കെ, അങ്ങ് ഐശ്വര്യമൊക്കെ കൊടുക്കും ഭഗവാൻ, എല്ലാവർക്കും ഐശ്വര്യം കൊടുക്കും. പക്ഷേ ആ അങ്ങയുടെ ഭക്തന്മാർക്ക് ആ ഐശ്വര്യം കൊടുക്കുന്നത് ന സമ്പദ്യ സദ്യ, അത് ഉടനെ കിട്ടില്ല എല്ലാവർക്കും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുള്ളതായിട്ടുള്ള ആ സമ്പത്തുകളും ഭക്തി എന്തൊക്കെ ആയാലും അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കിട്ടില്ല എന്ന്. സദ്യ എന്ന സമ്പദ്യ, അത് പെട്ടെന്ന് സമ്പദ്യമല്ല, ഉണ്ടാക്കാവുന്നതല്ല. സദ്യ സമ്പദ്യ ന, അത് പെട്ടെന്ന് സമ്പാദിക്കാവുന്നതല്ല. ഭക്തന്മാർക്കുള്ളതായിട്ടുള്ള ആ വിഭവം, അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ഭക്തന്മാർക്ക് കിട്ടുന്നതായിട്ടുള്ള ആ വിഭവം പെട്ടെന്ന് അങ്ങോട്ട് കിട്ടില്ല എന്ന് പറയാണ്. അതെല്ലാവരുടെയും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ന സമ്പദ്യ സദ്യ തദിഹ മതകൃത്വാത് അശമിനാം, ശമം ഇല്ലാത്തവർക്ക് അത് പെട്ടെന്ന് കിട്ടില്ല എന്നാണ്. അശമിനാം, ശമമില്ലാത്തവർക്ക്, ഇന്ദ്രിയ നിഗ്രഹം ഇല്ലാത്തവർക്ക്. ഇന്ദ്രിയ നിഗ്രഹം ഉള്ളവരൊക്കെ വിഭവങ്ങളൊക്കെ പെട്ടെന്ന് കൊടുക്കുള്ളൂ എന്നാണ്. അല്ലാണ്ട് ഇന്ദ്രിയ നിഗ്രഹം ഇല്ലാത്തവർക്കത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അഹങ്കാരം ഉണ്ടാവും. മതകൃത്വാത് മതത്തെ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് വിഭവങ്ങൾ മതത്തെ ഉണ്ടാക്കണതാണ്. അനുഗ്രഹം കൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള വിഭവങ്ങളുണ്ടല്ലോ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സിദ്ധിക്കുന്നതായിട്ടുള്ള എന്ത് വിഭവമായാലും അത് വിഭവങ്ങൾ ഐശ്വര്യ മതത്തെ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ മതത്തെ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് ആ ശമമില്ലാത്തവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മതം ഉണ്ടാവും. ഇന്ദ്രിയ നിഗ്രഹം ഉള്ളവർക്കാണെങ്കിലോ അത് അവിടെ അവർക്ക് മതം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ മതമില്ലാതെ കണ്ടാക്കിയിട്ട് ശേഷേ സമ്പത്തുകളൊക്കെ കൊടുക്കുള്ളൂ എന്നാണ്. അപ്പൊ ഭക്തന്മാർക്ക് അവര് ഇന്ദ്രിയവശ്യം വശകന്മാരല്ലെങ്കിൽ, ഇന്ദ്രിയത്തിന് അധീനരാണ് എങ്കിൽ, ഇന്ദ്രിയ വിളിക്കത്തോട്ട് ഓടുന്നവരാണ് എങ്കിൽ അവർക്ക് പെട്ടെന്ന് കൊടുക്കില്ല. അവരുടെ ഇന്ദ്രിയ നിഗ്രഹം വരുത്തിയിട്ടേ സമ്പത്തുകളൊക്കെ കൊടുക്കുള്ളൂ. ഇന്ദ്രിയങ്ങൾക്ക് വരി അവർക്ക് കൺട്രോൾ ഉണ്ടാവണം. നിയന്ത്രിക്കാനുള്ളതായിട്ടുള്ള ശക്തി ഉണ്ടായാൽ മാത്രമേ വിഭവങ്ങളൊക്കെ കൊടുക്കുള്ളൂ. അല്ലാണ്ട് ഭക്തരാണ് എന്നുള്ളത് കൊണ്ട് മാത്രം പെട്ടെന്ന് അങ്ങോട്ട് സമ്പത്തൊന്നും കൊടുക്കില്ല എന്നാണ്. മതകൃത്വാത് മതം ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് അശമിനാം ശമമില്ലാത്തവർക്ക്, ഇന്ദ്രിയ നിഗ്രഹമില്ലാത്തവർക്ക് ന സദ്യ സമ്പദ്യ പെട്ടെന്ന് കിട്ടാവുന്നതല്ല. അങ്ങയുടെ വിഭവങ്ങൾ, അങ്ങ് അവർക്ക് വിഭവം കൊടുക്കുന്നത് പെട്ടെന്ന് കിട്ടില്ല. എന്തുകൊണ്ട്? അത് മതം ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ പെട്ടെന്ന് കൊടുക്കാതിരിക്കുന്നത് എന്നാണ്. എന്നാൽ നേരെ മറിച്ച് ശമികളാണെങ്കിലോ പ്രശാന്തേഷു പ്രശാന്തിം കൃത്വൈവ പ്രതിശസി, അവർക്ക് പ്രശാന്തിയെ ഉണ്ടാക്കിയിട്ട് മാത്രം, അശമികൾക്ക് ശമമില്ലാത്തവർക്ക് പ്രശാന്തി, അതായത് ഇന്ദ്രിയ നിഗ്രഹം കൃത്വായേവ നൽകിയിട്ട് മാത്രമേ പ്രതിശസി നൽകുന്നുള്ളൂ. ഇന്ദ്രിയ നിഗ്രഹം ഇല്ലാത്തവർക്ക് പെട്ടെന്ന് കൊടുക്കില്ല. അവരുടെ പ്രശാന്തി ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ, ഇന്ദ്രിയ നിഗ്രഹം വരുത്തിയതിന് ശേഷം മാത്രമേ കൊടുക്കുള്ളൂ എന്നാണ്. പ്രശാന്തിം കൃത്വാ ഏവ, കൃത്വൈവ എന്നുള്ള കൃത്വാ ഏവ, പ്രശാന്തിയെ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം പ്രതിശസി നൽകുന്നു. തതഃ അനന്തരം കാമം അഖിലം പ്രതിശസി, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒക്കെ കൊടുക്കും, ഭക്തന്മാർക്ക് വേണ്ടതൊക്കെ കൊടുക്കും. പക്ഷേ ആദ്യം ആ പ്രശാന്തി ഉണ്ടാക്കിയിട്ട് ഇന്ദ്രിയ നിഗ്രഹം മനസ്സിന് ആ നിയന്ത്രണം നല്ലപോലെ നിയന്ത്രണം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമേ വേണ്ടതൊക്കെ കൊടുക്കുള്ളൂ എന്നാണ്. പ്രശാന്തിം കൃത്വൈവ പ്രതിശസി തതക്കാമമഖിലം, എല്ലാ ആഗ്രഹങ്ങളൊക്കെ കൊടുക്കും, പെട്ടെന്ന് അങ്ങോട്ട് കൊടുക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നാ. അഖിലം കാമം പ്രതിശസി, എല്ലാ കാമങ്ങളെയും പ്രതിശസി നൽകുന്നു.
പ്രശാന്തേഷു, ഇനി സ്വതേ പ്രശാന്തന്മാരാണെങ്കിലോ ശമം ഉള്ളവരാണ്, ഇന്ദ്രിയനിഗ്രഹം ഉള്ളവരാണ് എങ്കിലോ ഭക്തന്മാര് പ്രശാന്തേഷു ക്ഷിപ്രം, അവർക്ക് വേഗം കൊടുക്കും. പ്രശാന്തന്മാർക്ക് എല്ലാ അഭിലാഷങ്ങളും വേഗം കൊടുക്കും. ശാന്തി ഇല്ലാത്തവർക്ക് അത് അവർ ശാന്തി ഉണ്ടാക്കിയതിന് ശേഷം മാത്രം കൊടുക്കും എന്നാണ്. ഖലു ഭവതീയേ ച്യുതികഥ, എന്നാൽ അങ്ങയുടെ കാര്യത്തിൽ ഭവതീയേ, അങ്ങയുടെ കാര്യത്തിൽ ച്യുതി എന്നുള്ളതില്ല. അതായത് ഭക്തന്മാർക്ക് നൽകാതിരിക്കുക എന്നുള്ളതില്ല. ഭക്തന്മാർക്ക് നൽകും, ഒന്നുകിൽ ശാന്തി ഉണ്ടാക്കിയതിന് ശേഷം നൽകുക, അല്ലെങ്കിൽ ഭക്തന്മാര് ശാന്തി ഉള്ളവരാണെങ്കിൽ അപ്പം തന്നെ കൊടുക്കും ചെയ്യും എന്നാണ്. നഖലു ഭവതീയേ ച്യുതികഥ, ആ അങ്ങയുടെ കാര്യത്തിൽ ച്യുതികഥ, ച്യുതി എന്നുള്ളത് ഇതിനൊരു വീഴ്ച എന്നുള്ളത് ഇല്ല. ഏതിനു വീഴ്ച? ഭക്തന്മാർക്ക് വേണ്ടത് കൊടുക്കുക എന്നുള്ളതിൽ വീഴ്ചയില്ല. അത് രണ്ട് തരത്തിലാണ്. അശമികൾക്ക്, ശമമില്ലാത്തവർക്ക് ശമം വരുത്തിയതിന് ശേഷം കൊടുക്കും, ശമം ഉള്ളവർക്ക് പെട്ടെന്നും കൊടുക്കും എന്നാണ്. രമാജാനേ, അല്ലയോ രമാകാന്ത ജാനേ, ആ രമാജാനേ എന്നുള്ള സംബോധന എന്നെ എന്തിനാണ്? ഐശ്വര്യം വേണ്ടത്ര ഉണ്ട് ഭഗവാന്റെ അടുത്ത്. രമാജാനിയാണ്, ശ്രീ ഭഗവതിയുടെ ഭർത്താവാണ്. അപ്പൊ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കാൻ ഒരു വിഷമവും ഇല്ല അവിടെ, അത് കൊടുക്കുകയും ചെയ്യും. ജാനേ, ഞാൻ അറിയണു, എനിക്ക് നല്ലോണം അറിയാം. എന്താണ്? യതിഹ ഭക്തേഷു വിഭവ, ഭക്തന്മാർക്ക് ഉള്ളതായിട്ടുള്ള ആ വിഭവങ്ങൾ അങ്ങ് കൊടുക്കുന്നത് ന സമ്പദ്യ സദ്യ, അത് സദ്യ ന സമ്പദ്യ, പെട്ടെന്ന് കൊടുക്കില്ല, പെട്ടെന്ന് കിട്ടാവുന്നതല്ല. എങ്ങനെയുള്ളവർക്ക്? അശമിഷു, അശമികൾക്ക്, ശമമില്ലാത്തവർക്ക് അത് പെട്ടെന്ന് കൊടുക്കില്ല. മതകൃത്വാത്, എന്താണ് അതിന് കാരണം? മതകൃത്വാത്, ഐശ്വര്യം മതത്തെ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് അശമിനാം, ശമം ഇല്ലാത്തവർക്ക് അത് വേഗം കൊടുക്കില്ല. പ്രശാന്തേഷു എന്നാൽ പ്രശാന്തിം കൃത്വാ ഏവ, അവർക്ക് ശാന്തി ഉണ്ടാക്കിയതിന് ശേഷം മാത്രം പ്രതിശസി നൽകുന്നു എന്ന്. കാമമഖിലം, അവർക്ക് വേണ്ടതൊക്കെ നൽകുന്നുണ്ട്, എല്ലാ ആഗ്രഹങ്ങളും അവർക്ക് സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പ്രശാന്തേഷു, പ്രശാന്തന്മാരാണെങ്കിലോ അത് ക്ഷിപ്രം, വേഗത്തിൽ തന്നെ കൊടുക്കുന്നു. നഖലു ഭവതീയേ ച്യുതികഥ, അങ്ങയുടെ കാര്യത്തിൽ ആ ച്യുതി എന്നുള്ളത്, ആ വേണ്ടത് കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു ച്യുതി വീഴ്ച വരില്ല എന്നുള്ളത് തീർച്ചയാണ്. ശാന്തത ഇല്ലാത്തവർക്ക് പതുക്കെയാവും എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പം ഇനി ഭഗവാന്റെ കഥ അങ്ങനെ പറഞ്ഞു. അതായത് വിഷ്ണുവിൻ്റെ കഥ എന്നുള്ള നിലയിലാണ് ഇവിടെ പറയണത്. വിഷ്ണുവിനെ മാത്രമായിട്ട് എടുത്തിട്ടാണ് പറയണത്. ഇനി ശിവന്റെ കാര്യത്തിലൊക്കെ, അതായത് bhattathiripad കുറച്ചധികം വൈഷ്ണവം ആയിട്ടുള്ള ആളാണ്. എല്ലാവർക്കും എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒന്നെന്നെയാണോ ഒന്നെന്നെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോരുത്തരോടുള്ളതായിട്ടൊരു പ്രതിപത്തി കൂടുതലുണ്ടായി എന്ന് വരും. ഇപ്പം ഇവിടെ ഭഗവാന് ഭട്ടതിരിപ്പാടിന് കുറച്ച് വിഷ്ണുവിനോടധികം ഒരു പ്രതിപത്തി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷ്ണുവിൻ്റെ കാര്യത്തിലെടുത്ത് പ്രത്യേകിച്ച് പറയണു, ഭഗവാൻ അങ്ങനെയാണ് എന്നുള്ളത് പ്രത്യേകിച്ചെടുത്ത് പറയണു. ഇനി രുദ്രനും ശിവനും ബ്രഹ്മാവിനൊന്നും അത്രത്തോളം ഇല്ല എന്നാണ് പറയണത്. ഇനി അത് പറയുക, ഒരു കഥ പറയുകയാണ്. സദ്യപ്രസാദരുഷിതൻ വിധിശങ്കരാദീൻ കേചിത് വിഭോ നിജഗുണാനുഗുണം ഭജന്ത ഭ്രഷ്ടാ ഭവന്തി പദ കഷ്ടമദീർഘദൃഷ്ട്യാ സ്പഷ്ടം മൃഗാസുര ഉദാഹരണം കിലാസ്മിൻ. സദ്യപ്രസാദരുഷിതാൻ, പെട്ടെന്ന് പ്രസാദിക്കുകയും ചെയ്യും, പെട്ടെന്ന് കോപിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ബ്രഹ്മാവും ശിവനും എന്നൊക്കെയാണ് പറയണത്. പെട്ടെന്ന് കോപിക്കാനും എളുപ്പമാണ്, പ്രസാദിക്കാനും എളുപ്പമാണ്. അങ്ങനെ സദ്യപ്രസാദരുഷിതാൻ, പെട്ടെന്ന് കോപിക്കുന്നവരും പ്രസാദിക്കുന്നവരുമായിട്ടുള്ള വിധി ശങ്കരാദീൻ, വിധി ബ്രഹ്മാവ്, ശങ്കരൻ ശിവൻ, വിധി ബ്രഹ്മാവ് ശിവൻ തുടങ്ങിയവരെ വിധിശങ്കരാദീൻ കേചിത് വിഭോ നിജഗുണാനുഗുണം ഭജന്തഃ. കേചിത് ചിലര് അവയെ ഭജിക്കണവരുണ്ട്. ചിലര് ശിവനെ ഭജിക്കും, ചിലര് ബ്രഹ്മാവിനെ ഭജിക്കും. അത് അവരവരുടെ ഗുണമനുസരിച്ച്, അതായത് അവരവരെ സത്വഗുണ പ്രധാനന്മാരാണെങ്കിൽ വിഷ്ണുവിനെ ഭജിക്കും, അതല്ല രജോ ഗുണപ്രധാനന്മാരാണെങ്കിൽ ബ്രഹ്മാവിനെ ഭജിക്കും, തമോ ഗുണപ്രധാനന്മാരാണെങ്കിൽ ശിവനെ ഭജിക്കും. അപ്പോൾ നിജഗുണാനുഗുണം, തൻ്റെ ഗുണങ്ങൾക്ക് അനുഗുണമായിട്ട് അതിനനുസരിച്ച് തനിക്കുള്ളതായിട്ടുള്ള ഏത് ഗുണമാണ് സത്വം രജസ് തമസ് എന്നുള്ളതിൽ ഏതാണ് തനിക്ക് അധികമുള്ളത് എന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ച് അതാത് ദേവന്മാരെ ഭജിക്കും. അപ്പോൾ അവിടെ ശിവനെ ഭജിക്കുമ്പോൾ തമോ ഗുണപ്രധാനന്മാരാകുമ്പോഴാണ് ശിവനെ ഭജിക്കുക എന്ന് പറയുകയാണ്. നിജഗുണ അനുഗുണം, തൻ്റെ ഗുണങ്ങൾക്ക് അനുഗുണമായിട്ട് അതിനോട് യോജിക്കുന്ന വിധത്തിൽ ഭജിക്കുന്നു കേചിത്. ചിലരങ്ങനെ അവരവരുടെ ഗുണത്തിനനുസരിച്ച് ശിവനെയും ബ്രഹ്മാവിനെയും ഒക്കെ ഭജിക്കണവരുണ്ട് എന്നാണ്. വിധി ശങ്കരാദീൻ, വിധിയെയും ശങ്കരൻ തുടങ്ങിയവരെയും, വിധി ബ്രഹ്മാവ് ശങ്കരൻ തുടങ്ങിയവരെ അവരവരുടെ ഗുണത്തിന് അനുസരിച്ചായിട്ട് ഭജിക്കുന്നു എന്നാണ്. ഇനി ഭ്രഷ്ടാഭവന്തി പദ കഷ്ടം അദീർഘദൃഷ്ടിയ. അപ്പൊ അങ്ങനെ ഭജിക്കുന്നവരായിട്ട് എന്ത് സംഭവിക്കണു? ഭ്രഷ്ടാഭവന്തി, അവര് ഭ്രംശിച്ചു വീഴണു, അവർക്ക് ആ ഫലങ്ങൾ മുഴുവൻ കിട്ടണില്ല എന്നാണ്. അതിൽ നിന്ന് ഭ്രംശം സംഭവിക്കുന്നു. ഭ്രഷ്ടാഭവന്തി പദ കഷ്ടം, അത് കഷ്ടം തന്നെ. അങ്ങനെ ഭജിച്ചു കഴിഞ്ഞിട്ട് അത് ഭ്രംശിക്കുന്നു എന്നുള്ളത് കഷ്ടം തന്നെ. ഭ്രഷ്ടാഭവന്തി പദ കഷ്ടം അദീർഘദൃഷ്ടിയ, ദീർഘദൃഷ്ടി ഇല്ലാത്തത് കൊണ്ടാണത്. അതല്ലെങ്കിൽ വിഷ്ണുവിനെ മാത്രമേ ഭജിക്കാൻ പോവുള്ളൂ, ഈ ശിവനെയും ബ്രഹ്മാവിനെയും ഒന്നും ഭജിക്കാൻ പോവില്ല, വിഷ്ണുവിനെ ആവാണ് ഭജിക്കാൻ പോവുക എന്ന് പറയാണ്. അദീർഘദൃഷ്ടിയ, ദീർഘദൃഷ്ടി ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഭ്രംശം സംഭവിക്കണു, വീഴ്ച വരണു എന്നാണ്. സ്പഷ്ടം വൃകാസുര ഉദാഹരണം കിലാസ്മിൻ, സ്പഷ്ടമായിട്ടും വൃകാസുരനാണ് ഇതിൻ്റെ ഉദാഹരണം എന്ന് പറയാണ്. അതായത് വിധിശങ്കരാദീൻ ജന്തി എന്ന് പറഞ്ഞുല്ലോ, വിധിയെയും ശങ്കരനെയും ഒക്കെ ബ്രഹ്മാവിനെയും ശങ്കരനെയും ഒക്കെ ഭജിച്ചിട്ട് ഭ്രംശം സംഭവിക്കണു എന്നുള്ളതിന് ഉദാഹരണമാണ് ആര്? വൃകാസുരൻ എന്ന് പറയാണ്. ഇനി ആ വൃകാസുരന്റെ കഥയാണ് അടുത്ത് പറയാൻ പോണത്. രമാജാനേ ജാനേ യദിഹ തവ ഭക്തേഷു വിഭവോ ന സമ്പദ്യ സദ്യസ്തദിഹ മദകൃത്വാ ദശമിനം പ്രശാന്തിം കൃത്വൈവ പ്രദിശസി തതഃ കാമമഖിലം പ്രശാന്തേഷു ക്ഷിപ്രം ന ഖലു ഭവദീയേ ച്യുതികഥാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രമാകാന്ത, ഭക്തർക്കധികമതമേറാതെ വരുവാൻ കൊടുക്കില്ല ഐശ്വര്യം ദ്രുതമഥ ഭവാനെന്നറിവു ഞാൻ. ശമം വന്നാൽ കാമം സകലമതു നന്നായുടനഹോ ഭവാൻ നൽകിയിടുന്നു, വ്യതിചലനമൊന്നില്ല അറിവിൽ.
സദ്യപ്രസാദരുഷിതൻ വിധിശങ്കരാദീൻ കേചിത് വിഭോ നിജഗുണാനുഗുണം ഭജന്ത ഭ്രഷ്ടാ ഭവന്തി പദ കഷ്ടമദീർഘദൃഷ്ട്യാ സ്പഷ്ടം വൃകാസുര ഉദാഹരണം കിലാസ്മിൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കിട്ടാൻ വരം ദ്രുതമതിന്നു ഭജിപ്പു ഭക്തർ ബ്രഹ്മാതിരുദ്രസുരരെ നിജശക്തി പോലെ. കഷ്ടം ഭവിക്കുമൊടുവിൽ കുറുബുദ്ധിയാലേ സ്പഷ്ടം വൃകാസുര ചരിത്രമിതിന്നു ശാസ്ത്രം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.